അല്ല, ബാഗൊക്കെ
നമ്മൾ കാളകെട്ടിൽ നിന്ന് അമ്പലത്തിൽ നിന്ന് ഇറങ്ങുമ്പം തന്നെ പിന്നെ അഴുതയിലേക്കുള്ള റോഡാണ്. അഴുതയിലേക്കുള്ള റോഡൊക്കെ ഇപ്പോൾ വൻ സെറ്റപ്പ് റോഡായി. വണ്ടികളെല്ലാ വണ്ടികളും ഇപ്പോൾ അഴുത വരെയൊക്കെ വരും. അഴുത കട വരെ നമുക്ക് വണ്ടികളെല്ലാം വരും. ഇപ്പോൾ ടാർ റോഡിൽ കൂടെ നമ്മൾ കുറച്ചുകൂടെ നടന്നാൽ മാത്രമേ ഉള്ളൂ നമുക്ക് അഴുത കുളിക്കുന്ന സ്ഥലത്ത് എത്താൻ പറ്റത്തുള്ളൂ. അവിടുന്ന് കല്ലെടുത്ത് വേണം കയറാനായിട്ട്. റോഡൊക്കെ അടിപൊളിയായി, എല്ലാ വണ്ടികളും വരും. ചേട്ടാ, ഈ റോഡ് എങ്ങോട്ടാ? പമ്പാവാലിയാണോ? അവിടുന്ന് ആ മുണ്ടക്കയം, പമ്പാവാലി മുണ്ടക്കയം അല്ലേ? ഇതോ സീസൺ അല്ലാത്തപ്പോഴും വണ്ടി അമ്പലത്തിൽ ആണോ? അപ്പോൾ ഈ അമ്പലത്തിലോട്ട് ഇടയ്ക്ക് വരാം ആണല്ലേ? നമ്മളിപ്പം നടന്നു വന്നത് പമ്പാവാലി മുണ്ടക്കയം റോഡാണ്. എപ്പോഴും വണ്ടികളുണ്ട്. സീസൺ അല്ലാത്തപ്പോഴെല്ലാം വണ്ടികളുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ആ സമയത്തൊക്കെ നമുക്ക് ഈ അമ്പലങ്ങളിലും വരാം, കാളകെട്ടിയിലും അഴുതയിലും ഒക്കെ നമുക്ക് വരാൻ പറ്റും സീസൺ അല്ലാത്തപ്പോഴും. നല്ല റോഡാണ്. ഇനിയിപ്പം നമ്മൾ അഴുതയിലേക്ക് ഇറങ്ങുക. ഇനി ഇവിടെ മുങ്ങി കല്ലെടുത്ത് വേണം കയറാൻ. വെള്ളമില്ല.
ഞാൻ ഇറക്കിയത് എന്നെ ഇറക്കിയാലാ പിന്നെ എനിക്ക് ശരിക്കും പേടി.
നമുക്ക് ഇവിടെ എവിടെയെങ്കിലും ഇറങ്ങിയാലോ? ഇത് ഒഴുക്കങ്ങോട്ടല്ലേ? നമുക്ക് ഇതുവഴി നടന്ന് അപ്പുറം പോയിട്ടേ അവിടെ മുങ്ങാം. അതല്ലേ എൻ്റെ ഒരു ഭംഗി. വാ, അതെല്ലാം കര വെക്കാം. വാ, അവിടെ അല്ല, അതിനകത്തോട്ട് നീ പോ. ആണോ?
എങ്ങോട്ടാണ് പോണ്ടേ?
ആ, അവിടെ ഉണ്ടല്ലോ, അടുത്തുണ്ട്. ഇതാണ് അഴുതയാറ്. നമ്മളിവിടെ കുളിച്ച് കല്ലെടുത്ത് വേണം ഇത് അഴുതമേട, അഴുതമേട് കയറി പോകാനായിട്ട്. ഉച്ച അങ്ങോട്ട് വാ. നല്ല തണുത്ത വെള്ളം കേട്ടോ.
അയ്യോ, മീൻകറി വെച്ചാ പോയ പോലെ ഉണ്ട്. ആ മീൻകറി നമ്മൾ മറ്റേ അവിടുത്തെ കേദാർനാഥിലെ അങ്ങനെയുണ്ട്. തല എത്തുന്ന
വാ, നമുക്ക് എവിടെയെങ്കിലും വെക്കാം. കുഞ്ഞ് കുറേ പോയി. ഇതുവഴി ഇതുവഴി
എന്നെ
ചെരുപ്പ് അത് ഊരി.
മുക്കല്ലേ, ഞാൻ തന്നെ മുങ്ങാൻ ആരെ ഉള്ളിടത്ത് കൊണ്ടുപോയി മുക്കും.
ആഴമൊന്നും ഇല്ല. നീ സമയം കിട്ടി നിന്നൂടെ കളിച്ച് നിൽക്കാൻ നോക്കുന്നു.
അവരുള്ളിടത്തല്ലേ, അവരുള്ളിടത്തല്ലേ എന്നെ കൊണ്ടുപോകാൻ എവിടെ?
ഇവിടെ ഇറങ്ങുന്നു. ഈ അത്ര നിനക്ക് മുങ്ങാനുള്ളത് വേണ്ടേ? ഈ കല്ലെടുക്കണമെന്ന് മുങ്ങിയിട്ട്. ഉം തിരിഞ്ഞ്
ഞാൻ തന്നെ എടുത്തോളാം.
മുങ്ങ, മൊത്തം മുങ്ങണം, തല മൊത്തം മുങ്ങണമെന്ന്.
തല മൊത്തം തല മൊത്തം മുങ്ങിയാ പോരെ, കല്ല് ഫസ്റ്റ് എടുക്കണം.
ഉം ആ മുങ്ങ വേണ്ട, മുങ്ങിട്ടെടുക്ക. ആദ്യം ഒന്ന് മുങ്ങു നീ. മുങ്ങടി,
ഞാൻ
നീ മുങ്ങ, ഞാൻ നിന്നെ നോക്കൊന്നുമല്ല. ഇങ്ങനെയാണ് നിന്റെ പുറം പിന്നെ ആരും മുക്കും? ഏ പിന്നെ അങ്ങോട്ട് തിരി, എല്ലാം വെള്ളം ഒഴിക്കാം, പുറത്ത് വെള്ളം ഒഴിക്കാന്നോ?
തല മുങ്ങണോ?
താഴെ ഇട്ടാലേ വേറെ എന്തും സഹിക്കും.
അഴുതയിൽ മുങ്ങി കല്ലെടുക്കുകയാണ്. അഴുതയിൽ മുങ്ങി
ഞാൻ എടുത്ത കല്ലാണിത്. അച്ഛൻ മുങ്ങിയോ എന്നെ കൂട്ടാതെ?
ഇത് ഇതുപോലൊരു കല്ലെടുക്കടി.
അച്ഛാ എനിക്ക് കിട്ടി.
ആ അത് മതി.
അപ്പൊ ഇതോ,
അതാ അവിടെ
ചേട്ടന്റെ കല്ല് കാണിച്ച്.
ബൈ ബൈ മോനെ.
നിത്യയുടെ കല്ല് കാണിച്ചേ.
എന്റെ കല്ലാണിത്. ഞാൻ നേരത്തെ എടുത്ത കല്ല് കളഞ്ഞു.
ആ ഓഫ് ചെയ്തോടാ, എന്നിട്ട് അങ്ങോട്ട് പോക്കോ. ഞങ്ങൾ വരുവാ.
ആസാലായിട്ട് എടുക്കുന്നില്ലേ കല്ല്?
അവന് വരുവടി, ഇപ്പൊ വരും. ഇനി അവിടെ ആക്കിട്ട്
നീ വാ വാ വാ.
നീ മുങ്ങിക്കോ അടിക്കാതെ. നീ വന്നേ. കല്ലെടുത്തോടാ. ആ
തല പൊങ്ങി നിലത്ത് തന്നെ ഇരിക്കല്ലേ.
അഴുതയിൽ മുങ്ങി ഞങ്ങൾ മൂന്ന് പേരും കല്ലെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പോകേണ്ടത് ഇതുവഴി. ഇതാണ് അഴുതമേടിലേക്കുള്ള റോഡ്. ഇതുവഴി കയറി നമ്മളിതിൻ്റെ ടോപ്പിൽ ചെല്ലുന്നു. അവിടെ കല്ലിടാൻ കൊന്നു. ഓക്കെ അല്ലേ? അങ്ങനെ ഞങ്ങൾ അഴുതയിൽ നിന്ന് കല്ലെടുത്ത് അഴുതമേട് സ്റ്റാർട്ട് ചെയ്യുവാണ്. ഇവിടേക്ക് ഇപ്പോൾ ഫെൻസിങ്.
അത് പക്ഷേ
അതുവഴി ഇത് ഈ ഫെൻസിങ്ങിൻ്റെ ഈ ഗേറ്റ് രണ്ടര രണ്ടാകുമ്പോൾ അടയ്ക്കുമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ആളെ കയറ്റി വിടത്തില്ലെന്ന്. ഇപ്പം ഇവിടുന്ന് നമ്മൾ മേട് കയറാൻ തുടങ്ങി. ഇനിയാണ് ശരിക്കും കാട്. നിത്യ ഒന്നും നോക്കണ്ട, വലിഞ്ഞു കയറി ഓടിക്കോ.
ഓടുന്നതാണ് നല്ലത്. ഇതിന് പുഴുവിന്റെ കളി കിട്ടാം.
കുഴിയൊന്നുമില്ല
അതിലാണ് പുഴുണ്ടല്ലോ.
എവിടെയല്ല, താഴെ താഴെ.
ഏ?
നീ സ്പീഡിൽ പോവും. അഞ്ചു മിനിറ്റ് ഇരുന്നാൽ
ആ തോർത്ത് ഇങ്ങോട്ട്
അഴുതമേടിൻ്റെ പകുതി കയറി. അയ്യോ, ഒരു രക്ഷയില്ല. പഴയ സ്റ്റാമിന ഒന്നുമില്ല. വേറെ കുളിച്ചൊരു വരുവായി. അന്യായ കേട്ടോ കേട്ടോ. അഴുതമേട് ഇപ്പോഴും പഴയ പോലെ തന്നെ, വ്യത്യാസമൊന്നുമില്ല.
നമ്മളാ മാറി.
ഞങ്ങളൊരു ഞാനൊരു മൂന്നാല് പ്രാവശ്യം നിന്ന് ഇവിടെ എത്തി. ഇനിയുണ്ട്, ഇനി കുറച്ചുണ്ട്. കല്ലിടാങ്കുന്നിയല്ലേ
ആന പിടിച്ചെത്താം.
അത് പിടിക്കാൻ പറ്റണ്ടേ?
മറ്റവരെ കഴിഞ്ഞ പ്രാവശ്യം
നമ്മളിതാ കല്ലിടാങ്കുന്ന് പത്ത് മിനിറ്റ് കൂടെ പത്ത് മിനിറ്റ് കൂടെ ചെന്നാൽ
എല്ലാ ദിവസവും പണിയെടുക്കുന്ന
അവര് ശരിയാണ് പുലികള് അല്ലേ?
കല്ലിടാങ്കുന്ന് എത്തും. അത് കഴിഞ്ഞ് ഇഞ്ചിപ്പാറക്കോട്ട, മുക്കുഴി നാൽപ്പത്തഞ്ച് മിനിറ്റ് പോവാം.
നമ്മളൊക്കെ ഈ നേരം എത്തുമ്പോ അവരവിടെ എത്തിയിട്ടുണ്ടാവും. മുക്കുഴി എത്തി കാണല്ലേ? മുക്കുഴി പാസ് ചെയ്താണോ?
ആക്കണ
അല്ലാതെ എങ്ങനെ ഓടിയാലും ഒരു മണിക്കൂറാണ് ഒരു ദിവസം അവനെ പിടിക്കത്തില്ലല്ലോ.
അല്ലെങ്കിൽ പിന്നെ നമ്മൾ അറിഞ്ഞ് ചവിട്ടേണ്ടി വരും. അങ്ങനെയാണെങ്കിൽ
അതാ പറഞ്ഞെ, കഴിഞ്ഞ പ്രാവശ്യം നമ്മളവിടെ അവിടെ ടീം വന്നിരുന്നോ?
നമ്മൾ അഴുതയുടെ അവസാന ഭാഗത്തെത്തി. ഞാൻ പത്ത് മിനിറ്റ് കൂടെ പറയുന്നുള്ളൂ. പത്ത് മിനിറ്റ് അവിടെ എഴുതി വെച്ചേക്കുന്നുള്ളൂ. നമ്മുടെ നടപ്പിന് പത്തി കൂടെ എടുക്കും. പത്ത് മിനിറ്റ് കൂടെ ആണെങ്കിൽ കല്ലിടാങ്കുന്ന്, അത് കഴിഞ്ഞ് ഇഞ്ചിപ്പാറക്കോട്ട, പിന്നെ മുക്കുഴി.
അങ്ങനെ നമ്മൾ കല്ലിടാംകുന്ന് എത്തി. കല്ലിടാംകുന്ന് താവളം റീച്ചായിട്ടുണ്ട്. അയ്യോ, അങ്ങനെ ഏറ്റവും ഹെവി ട്രക്കിങ്ങായ ഏറ്റവും ഹെവി ആയിട്ടുള്ള ട്രക്കിങ്ങായ അഴുത നമ്മളത് ഫിനിഷ് ചെയ്തു. ഇത് ഫിനിഷ് ചെയ്ത് കല്ലിടാംകുന്നിലെത്തി. ഇനി കുറച്ചുകൂടെ കയറ്റമുണ്ട്. നീയും കയറി അങ്ങേ അറ്റത്തി വന്നിടണേ. അങ്ങനെ അഴുത നിരത്ത കല്ലുമായിട്ട് ഞങ്ങൾ കല്ലിടാംകുന്നിലെത്തി. കുറച്ച് പാടാ, ഉരുണ്ട കല്ലുകളാ, സൂക്ഷിച്ച് നടക്കണേ, കാലിന് വേദനയൊക്കെ എടുക്കണം.
അതും കൂടി എനിക്ക് ഏറ്റവും മുകളിൽ
ആ കല്ലിട്ടോ,
എന്റെ ഫസ്റ്റത്തെ കല്ല്
പ്രാർത്ഥിച്ചിട്ടില്ല, പ്രാർത്ഥിച്ചു.
ഇട്ടു. എനിക്ക് ആ മോളിൽ
അങ്ങനെ നമ്മുടെ കന്നിസ്വാമിമാർ മാളികപ്പുറവും കന്നിസ്വാമി കല്ലിടാങ്കുന്നിൽ കല്ലിട്ടു. എന്നാടി
എനിക്ക് ആ മോളിൽ വെക്കണം.
വെച്ചോ, കയറിക്കോ വെച്ചോ. ദിത്യാണെങ്കിൽ രണ്ട് കല്ലുമായിട്ടാണ് വന്നത്. ആ ഏറ്റവും ടോപ്പിൽ ദിത്യ കൊണ്ട് വെച്ച്. ഓക്കെ, അങ്ങനെ നമ്മുടെ ഇതിലെ ഏറ്റവും ഭീകരമായ കയറ്റമായ അഴുത ഞങ്ങൾ ഫിനിഷ് ചെയ്ത് കല്ലിടാങ്കുന്നിലെത്തി. ഇനിയും ബാ, ഇനി അടുത്ത് ഇഞ്ചിപ്പാറക്കോട്ട.
എന്റെ ദൈവമേ, അത് നടന്നു പോണല്ലോ.
അത് അടുത്തടി ഇഞ്ചിപ്പാറക്കോട്ട പത്ത് മിനിറ്റേ ഉള്ളൂ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഇറക്കം ഇറങ്ങി നിൽക്കില്ല.
ആ, അത് എന്തായാലും നടക്കണം.
അതെല്ലാം നടക്കണം.
ഓട്ടോയിൽ വല്ലതും കാണണം.
ചേട്ടാ
ഓട്ടോറിക്ഷ കിട്ടുമല്ലോ ഇവിടെ.
ചേട്ടാ ഇത്
ഏ ആ മതി, പോയേക്കാം. പിന്നെ നമ്മളിവിടുന്ന് കല്ലിടാങ്കുന്ന് കഴിഞ്ഞു. അങ്ങനെ രണ്ട് കന്നിസ്വാമിമാരും കല്ലെടുത്തിട്ടു. ഇത്തി അങ്ങനെ ഉണ്ടടി ഇതുവരെയുള്ള ഈ കയറ്റം അങ്ങനെ ഉണ്ടായിരുന്നു. ഇത്തിക്കൊന്നും ഒരു കുഴപ്പമില്ല, അത് ജില്ലയിലും നീക്കുക. ഏ ആ അതെല്ലാം എൻ്റെ വാഗിരത്താകാരുടെ വിഷയമില്ല. കല്ലിടാങ്കുന്നിൽ നിന്ന് തിരിച്ചു. ഇവിടെ തന്നെ നമുക്ക് എഴുതി വെച്ചിട്ടുണ്ട്, ഇൻഫർമേഷൻ സെൻ്റർ ഉണ്ട് ഇവിടെ ഫോറസ്റ്റിൻ്റെ അവിടെ. മുക്കുഴിയിലേക്ക് ഇനി ഇവിടുന്ന് ഏകദേശം രണ്ട് കിലോമീറ്റർ, വള്ളിത്തോട് നാല് കിലോമീറ്റർ, പുതുശ്ശേരി എട്ട്, കരിമല പന്ത്രണ്ട്, പമ്പ പതിനാറ്. ഇത്രയാണുള്ളത്. അപ്പം നമ്മളിന്ന് മുക്കുഴി തന്നെ സ്റ്റേ ചെയ്യാനുള്ള പരിപാടിയാണ്. പിന്നെ കുറച്ചുകൂടെ ഉള്ളൂ മുക്കുഴി. നമുക്കിനി വെറും രണ്ട് കിലോമീറ്ററാണ് കാണിക്കുന്നത്. എള്ളുണ്ടോ? എള്ളുണ്ടോ ആക്ച്വലി നല്ല
ചുമ്മാ കഴിക്കും.
രാവിലെ കൊടുത്തപ്പോ പിന്നെ
ഈ കല്ലിടാങ്കുന്ന് ടോപ്പ് ഒരു ഫെൻസിങ് വെച്ച് കവർ ചെയ്തേക്കുന്നുണ്ട്. ഫുള്ള് ഫെൻസിങ് കവർ. എന്നിട്ട് ഇവിടെ ഗേറ്റും ഉണ്ട്, അവിടെയും ഗേറ്റുണ്ട്. അപ്പം രാത്രിയാകുമ്പോൾ ഈ ഗേറ്റ് അടയ്ക്കും, ആളെ വിടത്തുമില്ല. ഇതിനകത്തുള്ളവർക്ക് സേഫായിട്ടിരിക്കാൻ വേണ്ടി. ഇവിടെ പക്ഷേ വിരി വെക്കാൻ അനുവദിക്കുന്നില്ലെന്നാണ് പറഞ്ഞത്. ഇവിടെ ഉള്ള കടക്കാർക്ക് മാത്രമേ സ്റ്റേ ചെയ്യാൻ പറ്റത്തുള്ളൂ. അയ്യപ്പന്മാർക്ക് വിരി വെക്കാൻ പറ്റുകയില്ല. അവരെ ഇവിടുന്ന് അതിനു മുമ്പ് തന്നെ പറഞ്ഞു വിടും. അങ്ങനെ നമ്മൾ ഇഞ്ചിപ്പാറക്കോട്ട എത്തി. ഇഞ്ചിപ്പാറക്കോട്ട ഉടുമ്പാറ വില്ലൻ ശ്രീ അയ്യൻ ടെമ്പിൾ, അവിടെ നമ്മൾ എത്തിയിട്ടുണ്ട്. അങ്ങനെ അടുത്ത പോയിന്റിലെത്തി. മാളികപ്പുറം വരൂ, അവിടെ നിൽക്കട ഫോട്ടോ എടുക്കാം.
മാളികപ്പുറ വാ ഓടി.
ഇവക്ക് എന്നാ ഒരു വിഷയമില്ല, ക്ഷീണമൊന്നുമില്ല, മടി. അപ്പോൾ വെളിക്കൂടെ സൈഡ് വെച്ച് ഉടുമ്പാ ഉടുമ്പാറ വില്ലൻ, ഉടുമ്പാറ വില്ലൻ ക്ഷേത്രം ഇത്. ഇത് അയ്യപ്പൻ്റെ ക്ഷേത്രം. കൊക്കനട്ട് ബ്രേക്കിംഗ് കോട്ട. ഇതാണ് ഇഞ്ചിപ്പാറ കോട്ട. ഇതാണ് ഇഞ്ചിപ്പാറ കോട്ട. ഇഞ്ചിപ്പാറ കോട്ടയിൽ നിന്ന് നമ്മൾ ഇറങ്ങുവാണ്. ഇനി നേരെ മുക്കുഴിയിലേക്കുള്ള ഉറക്കമായത്. അപ്പോൾ നമ്മൾ അഴുത കയറിയ കയറ്റമെല്ലാം ഇതുവഴി തിരിച്ചിറങ്ങണം.
വലയില് കേറിയോ?
ആട്ടമുണ്ടല്ലോ.
അല്ല, അവിടെ എനിക്കൊരു പേടി.
ഓ, അപ്പോൾ അഴുതയുടെ കയറ്റം നമ്മൾ ഇതുവഴി തിരിച്ചിറങ്ങുവാണ്. ഇവിടെ ആട്ട കാണും കേട്ടോ, വെള്ളമേ ഉണ്ട്.